ചേർപ്പ് പൂത്തറയ്ക്കൽ ഫോക്കസ് ക്ലബിൽ ചെണ്ടുമല്ലി വസന്തം. ക്ലബ്ബ് പ്രവർത്തകർ നടത്തിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. സി.സി. മുകുന്ദൻ എംഎൽഎ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൃഷി ഓഫീസർ കെ.പി. നിവേദിത, വാർഡ് അംഗം പി.സി. പ്രഹ്ലാദൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഓണം വന്നു കഴിഞ്ഞു എന്നുള്ള ലക്ഷണമാണ് ഇപ്പോൾ വരുന്നത്. എന്നുവെച്ചാൽ നാളെയാണ് അത്തം. അത്തം തൊട്ട് പിന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പൂക്കളം ഇട്ട് ഓണം ആഘോഷിക്കുന്ന പഴയകാല ചരിത്രമാണ്. പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്നത് നമ്മുടെ മുറ്റത്തുള്ള ചെറിയ പൂക്കളും അതുപോലെ ഇതൊക്കെ പറിച്ചിട്ടാണ് കളം. എന്നാൽ പോരാ, അതിന് വ്യത്യസ്തമായി കൊല്ലങ്ങൾ കഴിയും തോറും മാതൃകപരമായ രീതിയിലേക്കാണ് നമ്മുടെ സമൂഹത്തിൽ ഒരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പൂവ് അല്ല ചെട്ടിമല്ലിപ്പൂവും ആണുള്ളത്, രണ്ട് കളറാണ് ഉള്ളത്. എന്നിൽ തന്നെ അത് പോരാ, ഇതിൻ്റെ ഇടയിലും വളരാൻ കഴിയുന്ന രീതിയിലുള്ള പൂക്കൾ വെച്ച് പിടിപ്പിച്ച് എല്ലാ ഇതിലേക്കും അത് പടർന്നു പിടിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പൂക്കളം ആക്കിയെടുക്കാൻ, പൂക്കളായി എടുക്കാൻ നമുക്ക് കഴിയണം. അതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മുടെ ഈ മത്സരം ഒരു മത്സരം ഉണ്ടാകണം. കുറച്ചങ്ങോട്ട് പഠിച്ചു. അപ്പോൾ നമ്മുടെ ഓരോ വാർഡിലും ഇപ്പോൾ പ്രസിഡന്റ് ഇവിടെ നിൽക്കുന്നുണ്ട്, പഞ്ചായത്ത് മെമ്പറും ഉണ്ട്. ഓരോ വാർഡിലും നമ്മുടെ ഓണം ത്തിന് മുമ്പായി ഒരു പൂക്കള മത്സരം നടത്തുക, അല്ലെങ്കിൽ പൂക്കൾ വെച്ച് പിടിപ്പിച്ച് ഒരു അവാർഡ് പ്രഖ്യാപിച്ച് ഇതിനെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. പിന്നെ പിന്നെ ഒരു കാര്യം, ഈ പ്രദേശത്ത് ഇവിടെ നഴ്സറി സ്കൂളുണ്ട്. ആ സ്കൂളിന് ആവശ്യമായ രീതിയിലുള്ള ആ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഉപകരണങ്ങൾ മേടിക്കാനുള്ള കാശ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ നമുക്ക് ആ സ്കൂളിൽ ആവശ്യമായ ആ ഉപകരണങ്ങൾ കിട്ടാനുള്ള എല്ലാവിധ സാഹചര്യം.
ഒരു പറ്റം യുവാക്കളുടെ കൂട്ടായ്മ നല്ല രീതിയിൽ തന്നെ അതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കാർഷിക മേഖലയിൽ വളരെയധികം നമ്മുടെ യുവാക്കൾ ഇറങ്ങി വരേണ്ട ഒരു സാഹചര്യം നിലവിൽ നിൽക്കുമ്പോൾ ഇത്തരം കൃഷിയിലൂടെ തുടർന്നും മറ്റ് കൃഷിയിലേക്കും കൂടി ഈ യുവാക്കൾക്ക് ഇറങ്ങി വരാനായിട്ട് ഈ ക്ലബിന് സാധിക്കട്ടെ എന്നും കൂടി ഈ വേളയിൽ ആശംസിക്കുകയാണ്. ഡേവ് ചേട്ടനെ പോലെയുള്ള നല്ല മനസ്സുള്ളവർ ഇതുപോലെ ഭൂമി പാട്ടത്തിന് നൽകാൻ തയ്യാറായാൽ നല്ല രീതിയിൽ തന്നെ കൃഷി ഇറക്കിക്കൊണ്ട് നമ്മൾക്ക് വിഷമില്ലാത്ത നല്ല ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിന് നല്ല മുൻഗണന നൽകിയ ഇതിനായിട്ട് ഇങ്ങനൊരു സജ്ജീകരണം നടത്തിയ ക്ലബിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.